ഹായ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിന്ന് വെറൈറ്റി ആയിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അതും മില്ലറ്റ് കൊണ്ട്. മില്ലറ്റിൽ പെട്ട വരക് എന്ന അരിയുടെ ബിരിയാണിയാണ്, ജൈവസമ്പുഷ്ടമായ മില്ലറ്റ് കൊണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്?
മുന്നേ വരക് വരക് രണ്ടര ഗ്ലാസ് വരക് അരി എടുത്തിട്ട് ഒരു മണിക്കൂർ കുതിർത്തിയിട്ട് വെച്ചതാണത്.
വ- വ- ആ ആ
പിന്നെ അതിൽ പുതിനയുടെ ഇല, സാധാരണ ബിരിയാണി വെക്കുന്ന പോലെ മല്ലിയുടെ ഇല, പിന്നെ നമുക്കൊന്ന് കട്ട കുത്താണ്ടിരിക്കാൻ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ്.
ആ മല്ലിയില.
പിന്നെ ഇത് വാട്ടാൻ മസാല ഉണ്ടാക്കാനായിട്ടാണ്
ആ അത് പറഞ്ഞോ.
കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ക്യാരറ്റ്, എരിവിനാണെങ്കിൽ പച്ചമുളക് ഇടും, വേറെ നമ്മൾ മുളകും പൊടി ഉപയോഗിക്കില്ല.
ഇഞ്ചി, ആ സബോള തന്നെ മൂന്നെണ്ണം, രണ്ട് തക്കാളി, ഒരു അ- അഞ്ച് പച്ചമുളക്, പിന്നെ കൊ- നമ്മുടെ ക്രിസ്മസ്
ആ സബോള മൂന്നെണ്ണം. അത് നമുക്ക് സാധാരണ ബിരിയാണിയിൽ ഇടില്ല.
ബിരിയാണി. ബാക്കി സാധനം നമുക്കിത് വെറൈറ്റി ആയിട്ടുള്ളത്, വ്യത്യാസമായിട്ടുള്ളത് ഈ അരി മില്ലറ്റാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇത് ആദ്യം എന്താ ചെയ്യുന്നത്? അരി
ആ അരിയല്ല, മുമ്പ് ഇത് വാട്ടുക, മുമ്പ് ഇത് വറുത്തിടുക, എന്നിട്ട് പിന്നെ ഇത് വാട്ടുക.
ആ ആ അപ്പൊ നമുക്ക് ഇപ്പൊ അരിയാൻ തുടങ്ങാം. ആ ഷിജി അരിയാൻ പോകുന്നത് കാരണം എനിക്ക് സബോള അരിഞ്ഞാൽ അപ്പൊ കണ്ണീന്ന് വെള്ളം വരും. അതുകൊണ്ട് സബോള അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചതയ്ക്കാനുള്ളത് കുരുമുളക് ചതച്ചു, വെള്ളുള്ളി ചതച്ചു, ഇഞ്ചി ചതച്ചു. കൂടാതെ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്, പെരുംജീരകം ഒരു കുറച്ചെടുത്തിട്ട് എടുക്കാൻ അത് കാണിച്ചില്ല, അത് ഇതിൽ കുറച്ചെടുത്ത് ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് കുറച്ച് ഷിജി അരിഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ളത് ഞാൻ അരിയുന്നു. ആള് പിന്നെ സബോള അരിഞ്ഞു.
നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് വറുക്കണം, മൂപ്പിക്കണം. സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നടു പൊളിച്ചിട്ടുണ്ട്. പരിപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊണ്ടത് കേട്ടോ ഇതിൽ.
നമ്മൾ നെയ്യ് ഉപയോഗം വളരെ കുറവാണ്.
പിന്നെ മുന്തിരി ഇടണം.
അതാണ് മുന്തിരിട്ട്
മുന്തിരി ഇത് വറുത്ത് കോരുന്നു. കറുവപ്പട്ടയും കരയാമ്പൂവും ഏലക്കായും എല്ലാം കൂടിയിട്ടിട്ടൊന്ന് ഇത് മൂത്ത് ഇത് വറുത്ത് കോരി. ഇനി സബോള ഇടാം നമുക്ക്. സബോള ഒന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിടുന്നുണ്ട്. സബോളയും പച്ചമുളകും വഴറ്റി വഴറ്റിക്കൊണ്ടിരിക്കുക. ഇതൊന്ന് ഇതാവുമ്പോൾ നമുക്കതിൽ തക്കാളി ഇടാം. അല്ലാണ്ട് നന്നായി മൊരിയൊന്നും വേണ്ടത്.
ക്യാരറ്റ് കുറച്ചും കൂടി അരിയാണ്ട് അത് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു പാട്ട് പാടണമെന്നൊരു തോന്നല്. അപ്പോൾ ഒരു പാട്ട് പാടിയല്ലോ, ഒരു പാട്ട് പാടുന്നുണ്ട്. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പതിനേഴിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ, കണ്ണാടി കവിളത്ത് പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ പതിനേഴിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. എങ്ങനെയുണ്ട്? സംഗതി ഇല്ലാന്നല്ലേ?
ആ ശ്രീകുമാർ പറഞ്ഞ പോലെ അങ്ങനെ ഇല്ലേ?
സംഗതിന് വേണ്ടത് സംഗതി ഇല്ല. എന്തായാലും നമ്മളൊരു പാട്ടുകാരനാവാനുള്ള ശ്രമമാണ്. അപ്പൊ നമ്മുടെ ക്യാരറ്റ് അരിഞ്ഞ് കഴിഞ്ഞു, കണ്ടില്ലേ?
തക്കാളി.
ഉം
ഉം.
അപ്പൊ തക്കാളി അരിഞ്ഞു കൊണ്ടിരിക്കും. ചെറുതാക്കാം
ഉം.
നടു.
പെട്ടെന്ന് പെട്ടെന്ന് വാടും.
അപ്പൊ ചെറുതാക്കാം, പെട്ടെന്നായിക്കോട്ടെ. നേരല്ല നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയാൽ പെട്ടെന്ന് കഴിക്കാൻ പറ്റും.
ആടാ പുറത്തേക്ക് പോകണ്ടെന്നാ.
കർക്കിടക മാസം എന്താ വരിക?
കർക്കിടക മാസം ഈ ഞായറാഴ്ച കഴിഞ്ഞ് പിന്നെ ഞായറാഴ്ച കഴിഞ്ഞാൽ ചൊവ്വാഴ്ചയോ ഒന്നാം തീയതി.
ഓ, കർക്കിടക സംക്രാന്തി വന്നാൽ പഴയ കാലത്ത് പോർക്കിന് മേടിക്കും. കാരണം പോർക്കിന് അന്നാണ് കിട്ടുക. ആ ഒരു ചാറിന്റെ ടേസ്റ്റ് ഇപ്പോഴും നാവുതുമ്പത്തുണ്ട്. അപ്പോൾ അടുത്തത് മല്ലിയില.
അതൊക്കെ ഇത് ഇതിങ്ങനെ വെച്ചോട്ടാ.
മല്ലിയില ചെറുതാക്കി അരിഞ്ഞുകൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു. കളർ വന്നിട്ടില്ല.
ഇനി സവോളയിലേക്ക് ഈ ചതച്ച് വെച്ചതെല്ലാം ഇടാം കേട്ടോ.
ബിരിയാണിക്ക് കറിയില്ലേ? എന്ത് കറി വെക്കാഞ്ഞ്?
കറി വേണമെങ്കിൽ തൈരുണ്ടാക്കാം.
തൈ അത് കച്ചമ്പറ്. പഴയ കാലത്ത് കച്ചമ്പർ എന്ന് പറയും, ഇപ്പൊ സലാഡ്. പഴയ കാലത്തൊക്കെ അങ്ങനെ പറയാം.
കിട്ടോ തക്കാളി ഇടണതിൽ
അപ്പൊ തക്കാളി തക്കാളി പാകായ ഉള്ളിലേക്ക്
അത് ചോറിലിടുന്ന് വെന്തുള്ളതൊന്ന് വെറുതെ ഒന്ന് വഴറ്റണം.
ഇത് വഴറ്റുന്നു വഴറ്റുന്നു വറ്റില്ല, വഴ വഴറ്റുന്നു ഭാഷ.
ഇത് നമുക്ക് അരിയിൽ കിടന്നിട്ടേ അത് വെന്തോ
ഇനി അതിലേക്കൊന്നും ഇടല്ല, ഇനി ഇതൊക്കെ ഇടണ്ടേ
കുറച്ച് ഇത് ഇടാം.
അവസാനം. ആ പുതിനയില ഇട്ടു, നമ്മളത് ക്യാരറ്റിട്ടു, ഇതെല്ലാം ഇട്ടുകൊണ്ട് വയറ്റി കൊണ്ട് വയറ്റി അത് ഓഫാക്കി.
ക്യാരറ്റ് ഇട്ടു. ഇനി ഇത് ഓഫാക്കി ഓഫാക്കി.
പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താ?
ഇനി ഇത് രണ്ടര ഗ്ലാസ് അരിയാണ്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. അപ്പോൾ
അപ്പൊ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഇതിന്റെ കണക്ക്.
ഞാൻ ഈ ഗ്ലാസ്സിലാണ് അരി എടുത്തുള്ളത്.
അതോ ഏത് ഗ്ലാസ് എടുക്കാലും ആ ഗ്ലാസിന്റെ അതിന് പ്രത്യേകം പറയണ്ട.
ആ ഗ്ലാസ്സിൽ ഈ റൈസ് കുക്കറിലാണ് വെക്കുന്നത്. ഇതിലൊരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞാൽ സെറ്റാവും. ഇത് ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്.
ഇനി ഈ അരി അരിക്കിടാം എല്ലാം കൂടിയിട്ട്.
ഇത് തിളയ്ക്കുമ്പോൾ ഇതൊക്കെ എല്ലാതും ഇതിലിടുക. അരി അരിയും ഇതും മസാലയൊക്കെ ഇടുക. പിന്നെ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞേക്ക് ഉപ്പ് ഇടുക.
ആ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് കിസ്മിസ് ആദ്യം ഇടുന്നു.
ആ അല്ലല്ല, അത് ലാസ്റ്റുള്ളോ.
അതെ,
ഇത് ഏലക്കായ, കറുവപ്പട്ട, കരയാമ്പൂ ഒക്കെ അത് ഇതിലേക്കിടും.
ആ ഏലക്കായ ഇട്ട് കരയാമ്പൂട്ട് കരയാമ്പൂവൊക്കെ ഇട്ടു.
കരയാമ്പൂ അല്ല, അതിട്ടു. മറ്റേത് ലാസ്റ്റ് വെന്തിട്ടിടും.
അത് കഴിഞ്ഞ് നമ്മുടെ മസാലക്കൂട്ട് ഇത് ഇട്ടുകൊണ്ടിരിക്കുന്നു.
മസാലക്കൂട്ട് ഇതിലേക്കിടും.
അതിട്ട് ഇളക്കി വെള്ളത്തിലിട്ട് ഇളക്കി അവനൊരു ലെവലാക്കിയിട്ട് ഇനി ഈ അരി അതിലേക്ക് ഇത് കൈ കൊണ്ട് ഊറ്റി വെള്ളം കളഞ്ഞിട്ട് ഇടാം, ഇട്ടുകൊണ്ടിരിക്കുന്നു.
ഇനി നമ്മുടെ അരി, ഇനി കുറച്ച് ഉപ്പിടണം. ആ ചെറുനാരങ്ങ പിഴിഞ്ഞ് വയ്ക്കണം.
ചെറുനാരങ്ങ ഇത് അരി ഇട്ടതിന് ശേഷം ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചാൽ മതി അല്ലേ? ആ ഓക്കെ. അപ്പം നമ്മൾ അരി ഇട്ട് കഴിഞ്ഞിട്ടായിരിക്കും എല്ലാ ചേരുവകളും ചേർത്തു.
എല്ലാ ചേരുവകളും ചേർത്ത് ഇനി കുറച്ച് ഉപ്പിടണം. ചെറുനാരങ്ങ നീര് വയ്ക്കണം.
അപ്പോൾ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് വെക്കുന്നു. ഈ അരി ഉണ്ടല്ലോ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ടുണ്ട്
അതെല്ലാവർക്കും അറിയണ കാര്യമാണ്. ഉപ്പ് നീ നോക്കിയിട്ട് കുറച്ചിടാം. തിളക്കാറായിട്ടുണ്ട്. അത് ഇനി ഇറക്കിക്കേ.
പറയാം.
നമ്മൾ റൈസ് കുക്കറിലാണ് വെക്കണത്. ഇത് തിളച്ച് കഴിഞ്ഞാൽ ഈ റൈസ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞാൽ നോക്കിയാൽ ശരിക്ക് വെള്ളമൊക്കെ വറ്റി നല്ല പാകമായിട്ടിരിക്കുന്നുണ്ടാവും. നമ്മൾ റൈസ് കുക്കർ എല്ലാവർക്കും അറിഞ്ഞൊന്നും വരില്ല. അപ്പോൾ റൈസ് കുക്കറിൽ നമ്മൾ അരി കലത്തിൽ വെള്ളം വെച്ചിട്ട് തിളയ്ക്കുമ്പോൾ അരി ഇടും. അരി തിളച്ച് കഴിഞ്ഞാൽ അത് ഇതിൽ ഇറക്കി വയ്ക്കുക. എന്നിട്ട് ഒരു മണിക്കൂറൊക്കെ വേവ് വേണ്ടി വരുള്ളൂ. ചിലപ്പോൾ അരമണിക്കൂർ, പെട്ടെന്ന് വേണ അരി അരമണിക്കൂർ. റൈസ് കുക്കറിലല്ലെങ്കിലും ഇത് വെക്കുമ്പോൾ വേറെ പാത്രത്തിൽ വെക്കായാലും വെള്ളം ഇതുപോലെ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം വേണം.
അപ്പൊ ഇനി എത്ര നേരം ഇത്
ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാം.
അപ്പോഴേക്കും നമുക്ക് കഴിക്കാതെ പാകാവും.
ആ ആ അപ്പം നമ്മുടെ ചോറ് വെന്തു കണ്ട, ചോറ് നല്ലതിൽ വെന്ത് വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ലതിൽ വെന്തു. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ ഈ മല്ലിയിലയും പുതിനയിലും ഇട്ട് ഇളക്കുക. വേറെ ഒന്നും ചെയ്യണ്ട. ഇത് നമുക്ക് ഏതൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ബീൻസ് ഇടാം, അതുപോലെ മഷ്റൂം ഇടാം, പിന്നെ പനീർ, അങ്ങനെ വേറെ വെജിറ്റബിൾസ്, അതുപോലെ ഉരുളൻകിഴങ്ങ് ഇടാം, ഫ്ലവർ ഇടാം, എല്ലാ വെജിറ്റബിൾസും ഇടാം.
നമ്മുടെ മില്ലറ്റ് ബിരിയാണി ശരിയായി. അത് നമ്മൾ ഓരോരുത്തർ പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റ് ബിരിയാണിയുടെ പോലെ അല്ല കേട്ടത്. നിങ്ങൾ അങ്ങനെ ഒരു കാഴ്ചപ്പാട് പാടില്ല. ഇത് മില്ലറ്റാണ്, ഇത് അരിയല്ല. അപ്പം അതിൻ്റേതായ കുറച്ച് ഇത് കാണും. ഇത് കാണുമ്പോൾ കുഴഞ്ഞ പോലെ തോന്നും, അത് അങ്ങനെ തന്നെയാണ് ഇരിക്കുക.
ഇതൊന്ന് ചൂടാറുമ്പോഴോ ഒന്നും വരും.
ആ ഇതൊന്ന് ചൂടാറണം.
നമ്മൾ ഗോതമ്പൊക്കെ വെക്കുമ്പോൾ, ഗോതമ്പ് ചോറൊക്കെ വെക്കുമ്പോഴല്ലേ
ആ തന്നെ ഗോതമ്പ് ചോറിൻ്റെ പോലെ തന്നെയാണ്. നമ്മുടെ ഇതിലേക്ക് സൈഡ് ഡിഷായിട്ടുള്ളത് സലാഡാണ്, കണ്ടില്ലേ സലാഡ്. അപ്പോൾ നമ്മളത് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ആദ്യം കൈ കൊണ്ടാണ് കഴിക്കാൻ പോകുന്നത്.
കുറച്ച് വെച്ചാൽ മതി കേട്ടോ. മതി മതി.
ഇതിൽ വേറെ ഒന്നും വേണ്ട കഴിക്കാൻ, തന്നെ കഴിക്കാം.
ചൂടുള്ള കാരണം
മസാല എല്ലാ മസാലകളും ഇതിലുണ്ട്. പിന്നെ നമ്മൾ ബീറ്റ്റൂട്ട് അച്ചാറില്ലേ, അതൊക്കെ ഇതിന് പറ്റും. നമ്മൾ ചമ്മന്തി, പുതിന ചമ്മന്തിയാ അതൊക്കെ ചെയ്യും.
അച്ചാറായിട്ട് അതൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ
സംഭവം സൂപ്പറാണ്.
വരക് കൊണ്ട് വരക് മില്ലറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണി കഴിച്ചിട്ട് ரொம்ப ടേസ്റ്റാണിത്. അപ്പോൾ നമ്മളെ ബിരിയാണി നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നിങ്ങളെല്ലാവരും വീട്ടിൽ പരീക്ഷിച്ചിട്ട് അതിൻ്റെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടണം.
പിന്നെ ഒരു കാര്യം, ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നോൺ കഴിക്കാൻ പാടില്ല. ഈ ബിരിയാണി മില്ലറ്റ് കഴിക്കുമ്പോൾ നോൺ കഴിക്കാൻ സാധാരണ പാടില്ല.
അപ്പോൾ അതൊരു ഇതുണ്ട്. വെജ് ആണതിന് കൂട്ട്, നോണല്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവർക്കും
ഇതിന് പിന്നെ സെപ്പറേറ്റ് കറി വേണമെച്ചെങ്കിൽ വേറെ ഉണ്ടാക്കാം. മഷ്റൂം കറി അല്ലെങ്കിൽ കോളിഫ്ലവറാ പനീറാ അങ്ങനെയും കഴിക്കാം. അല്ലെങ്കിൽ എല്ലാം കൂടി ഇട്ടിട്ട് ഇതുപോലെ വെക്കാം.
അപ്പോൾ നാളെ കാണുന്നവരെ എല്ലാവർക്കും ബായ്.
ബൈ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുതേ.